പുതിയ നിയമ ഭക്തന്മാർ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കും. പഴയ നിയമ ഇസ്രായേലിൻ്റെ കൂട്ടത്തിൽ നാം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും 40 വർഷത്തെ മരുഭൂ യാത്രയിൽ കാലേബിൻ്റെയും യോശുവയുടെയും ആ തലമുറയുടെ കൂട്ടത്തിൽ നമ്മൾ കാണുമായിരുന്നു. അവനവനൊന്ന് ശോധന ചെയ്താൽ മതി. ആ തലമുറയിൽ രണ്ടു പേര് മാത്രമേ വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചുള്ളൂ. സ്തോത്രം. ബാക്കിയുള്ള ജനം മുഴുവൻ മരുഭൂമിയിൽ തീർന്നു പോയി. പക്ഷെ വേറൊരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിച്ചു. അർത്ഥം, ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഒരിക്കലും ഒരു തടസ്സവും ഇല്ല, ഒരു വിഘ്നവുമില്ല. സമയബന്ധിതമായി ദൈവം തൻ്റെ പദ്ധതികൾ തികച്ചെടുക്കും. ഉൽപ്പത്തി മുതൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഭാവി കാലത്ത് സംഭവിക്കാനിരിക്കുന്നത് വെളിപ്പാടിൽ യോഹന്നാൻ ദർശനത്തിൽ കണ്ടത് അത് നമുക്ക് എഴുതി തന്നിരിക്കുമ്പോൾ വള്ളി പുള്ളി തെറ്റാതെ ഭാവി കാലത്തും നിവർത്തിയാകാനുള്ളത് നിവർത്തിയാകുമെന്ന് എന്നോട് ചേർന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. Praise God. അപ്പോൾ സ്തോത്രം. നമ്മളൊത്തിരി ഭാഗ്യം ചെയ്തവരാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ പറയുകയാണ്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേലായി കർത്താവ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു. സ്തോത്രം. ദൈവം നമ്മോട് കൂടെ. സ്തോത്രം. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ, സ്നാനപ്പെട്ട ഒരു ദൈവ പൈതൽ, വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതൽ. ആ ദൈവ പൈതലിന് കൊടുത്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഒത്തിരിയുണ്ട്. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടത്തില്ല, ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കത്തില്ല. ലോക അവസാനത്തോളം ഈ എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്തോത്രം. ഞാൻ പറയുന്നത് സ്തോത്രം, ദൈവം താനായി തന്നെ പറഞ്ഞ കാര്യങ്ങൾ. സ്തോത്രം. എത്ര ഉറപ്പായിട്ട് നമുക്കിത് ലഭിച്ചിരിക്കുമ്പോൾ നാം എത്രയധികം ഉറപ്പുള്ളവരായിരിക്കണം വിശ്വാസത്തിൽ. ഹല്ലേലൂയ.